നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു കഥയാണ് പറയുന്നത്. എൻ്റെ നാട്ടുകാരിയും അയൽവാസിയുമായ ബസീറാത്തയുടെ കഥ. ഒരു കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് കടലിലേക്ക് പോവുക. അപ്പോഴാണ് നമ്മളെ ബസീറാത്ത അങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താടാ മോനെ എവിടേക്കാ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാപ്പി കുടിക്കാനാണെന്ന്. നിങ്ങൾ എവിടുന്നാണ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കറണ്ടിൻ്റെ ബില്ലടക്കാൻ പോയിട്ട് വരിക മോനെ. അപ്പം ഞാൻ ചോദിച്ചു, കറണ്ടിൻ്റെ ബില്ല് ഇപ്പോൾ എത്ര ഉണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ബസീറാത്ത പറയാ, പൊന്നാര മോനെ ഇപ്പോൾ 1000 ഉറുപ്പ്യാണ് പണ്ടാറടക്കിയിട്ട് എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഈ 1000 ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ 2 മാസം കഴിഞ്ഞല്ലേ നിങ്ങൾ അടക്കുന്നത്, 2 മാസം കറണ്ട് യൂസ് ചെയ്തതിന് ശേഷമാണല്ലോ നിങ്ങൾ 1000 അടക്കണത് എന്ന് പറഞ്ഞു. എന്നാലും നമ്മളൊരു ദിവസം കറണ്ട് പോയപ്പോൾ 3 മെഴുതിരി വാങ്ങിയത് 15 ഉറുപ്പ്യക്ക് എനിക്കറിയുമോന്ന്. അപ്പം ഞാൻ ചോദിച്ചു, വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്? അപ്പോൾ പറഞ്ഞു, ഫ്രിഡ്ജുണ്ട്, പിന്നെ മോട്ടറുണ്ട്, ഫാനുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ കറണ്ട് വേണ്ടേ ബസീറാത്ത എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ബസീറാത്ത പറയാ, എന്തായാലും കറണ്ട് വളരെ കൂടുതലായിട്ടാണ് ബില്ല് വരുന്നത്, നമ്മൾ ഫ്രിഡ്ജ് കത്തിക്കലേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഫ്രിഡ്ജ് കത്തിക്കാൻ പറ്റില്ലല്ലോ, ഇതിങ്ങനെ ഓണാക്കിയിട്ട് യൂസ് ചെയ്യാനല്ലേ പറ്റൂ. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഒന്നും അറിയില്ല, നമ്മൾ ഒന്നും കത്തിക്കലില്ല, കറണ്ട് നമ്മൾ യൂസ് ചെയ്യാതെയാണ് ഈ ബില്ല് വരുന്നത്. മെഴുതിരി തന്നെയാണ് ലാഭം. നമ്മളിന്നാൾ 5 ഉറുപ്പ്യ പ്രകാരമാണ് മെഴുതിരി വാങ്ങിയത്. 3 എണ്ണം വാങ്ങിയപ്പോൾ ആകെ 15 ഉറുപ്പ്യയാണ്. അപ്പം ഞാൻ ചോദിച്ചു, 15 ഉറുപ്പ്യ പ്രകാരം ഒരു മാസത്തിന് എത്ര ഉറുപ്പ്യയായി നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ അനക്കെന്താ മോനെ, നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ കണക്കൂട്ടലൊന്നും അധികം അറിയൊന്നുമില്ല, ഇജ്ജ് പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, 100-450 ഉറുപ്പ്യാവും.
എന്നാലും അതല്ലേ വരുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ 2 മാസത്തെ കൂടുമ്പോൾ 450 450 എന്ന് പറഞ്ഞാൽ 900 റുപ്യയായി. എന്നാലും അതല്ലേ ലാഭം, 100 റുപ്യ ഈ കറണ്ടിൻ്റെ ബില്ല് അടക്കണേക്കാൾ ലാഭമല്ലേ എന്നാണ് പറയുന്നത് നമ്മളെ ബസീറാത്ത. അപ്പം ഞാൻ ബസീറാത്താനോട് ചോദിച്ചേ, അത് മെഴുകുതിരി കൊണ്ട് നിങ്ങളെ മോട്ടർ ഓടുമോ? മെഴുകുതിരി കൊണ്ട് ഫ്രിഡ്ജ് വർക്ക് ചെയ്യുമോ? മെഴുകുതിരി കൊണ്ട് ഫാൻ വർക്ക് ചെയ്യുമോ? മെഴുകുതിരിയുടെ കാശല്ലേ നിങ്ങളിപ്പോൾ കറണ്ടിന് 2 മാസത്തിന് കൊടുത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് നമുക്ക് ഈ സൗകര്യങ്ങൾ ചെയ്തു തരുന്നത് നല്ലതല്ലേ? അപ്പോൾ തന്നെ നമ്മളെ ബസീറാത്ത പറയും, ഇജ്ജൊന്ന് പോടാ മണ്ടച്ചാര, എന്നോട് ആരാ വർത്താനം പറയാണ്. ഇനി സഹൃദരായ നിങ്ങൾ പറയൂ, ഈ ബസീറാത്താൻ്റെ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? 5-5 ഉറുപ്പ്യ പ്രകാരമുള്ള 6 മെഴുകുതിരി വാങ്ങുന്ന പൈസ മാത്രമേ നമ്മൾ 2 മാസം കൂടുമ്പോൾ നമ്മളെ ഗവൺമെൻറ്റിന് കൊടുക്കുന്നുള്ളൂ. ഒരു ചെറിയ വീട്ടിലേക്ക് ഒരു 1000 റുപ്പീസ്. അപ്പോൾ കേരളത്തിൽ കറണ്ടിന് കൂടുതലുണ്ടോ ഇല്ലേ? നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.